നമ്മുടെ സമസ്തയുടെ മദ്രസയിലെ പുസ്തകങ്ങളൊക്കെ മാറി എന്ന് എല്ലാവർക്കും അറിയാം. മൂന്നാം ക്ലാസ്സിൽ ഒരു പുതിയ വിഷയം നമ്മൾ കാണുന്നുണ്ട്, തദ്രീബു തിലാവ. അപ്പോൾ പല ആളുകൾക്കും സംശയമുണ്ട്, എന്താ ഈ തദ്രീബു തിലാവ എന്ന് പറയുന്നത് എന്താണ് സംഗതി? ഇത് നമ്മൾ കഴിഞ്ഞ വർഷം വരെ മൂന്നാം ക്ലാസ്സിലുണ്ടായിരുന്ന തജ്വീദ്, ആ തജ്വീദ് തന്നെയാണ് തദ്രീബു തിലാവ. അതിനപ്പുറം ഇതിലൊന്നും പ്രത്യേകിച്ച് നമ്മൾ ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വർഷം മുതൽ നമുക്ക് ഖുർആനിൻ്റെ പഠിപ്പിക്കുന്ന രീതി ഒട്ടാകെ മാറിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും വളരെ മോഡേണായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് സമസ്ത മദ്രസയിൽ ഇനി ഖുർആൻ പഠിപ്പിക്കുന്നത്. സാധാരണ ഉസ്താദുമാർ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന കാര്യമാണ് സിലബസ് അനുസരിച്ച് ഖുർആൻ പാഠം തീർക്കുക എന്നുള്ളത്. ഇപ്പോൾ മൂന്നാം ക്ലാസ്സിൽ തന്നെ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നത് സൂറത്ത് റൂം മുതൽ, അതായത് 21-ാമത്തെ ജുസു മുതൽ സൂറത്തുൽ മുൽക്ക് വരെ ഓതി പഠിപ്പിക്കേണ്ട, അത്രയും തീർക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ അത് മാറി. നമുക്ക് മൂന്നാം ക്ലാസ്സിലെ സിലബസ് എടുത്തു നോക്കാം. ഇവിടെ ഷവ്വാലില് ഖുർആന് എത്രയാണ്? അൽ വഹദത്തുൽ ലൂല, അൽ വഹദത്തു സാനി, ഇങ്ങനെയാണ് കാണുന്നത്. സാധാരണ സൂറത്തുകളുടെ പേരാണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം മുതൽ അങ്ങനെയല്ല. അപ്പോൾ ഇത് മനസ്സിലാവണമെങ്കിൽ, ഇത് ഏത് സൂറത്താണെന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ തദ്രീബു തിലാവ എന്ന് പറയുന്ന കിതാബ് എടുക്കണം. ഈ കിതാബിൻ്റെ അവസാനത്തെ പേജ് എടുക്കുക. ഇവിടെ നമുക്കൊരു പേജ് കാണാം, ജദ്വൽ ബയാനിൽ മൻഹജി ഷഹ്രി ലി തദ്രീബി തിലാവ ലി സൊഫി സാലിസ്. മൂന്നാം ക്ലാസ്സിലെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതിൻ്റെ സിലബസാണ് ഈ പേജിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വർഷം മുതൽ ഖുർആൻ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് തജ്വീദ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്, തജ്വീദിൻ്റെ നിയമങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് സമസ്ത സിലബസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു വർഷത്തിൽ ഒട്ടാകെ 210 പീരീഡുകളും ആണ് ഇവിടെ കണക്കാക്കിയിട്ടുള്ളത്. ഒരു ആഴ്ചയിൽ 6 പീരീഡ്. പിന്നെ അപ്പോൾ നമ്മൾ ഈ തദ്രീബ് തിലാവ ഖുർആൻ എടുക്കുന്നത് കൊണ്ട് തന്നെ ഖുർആൻ്റെ കൂടെ തന്നെ എല്ലാ ദിവസവും തദ്രീബ് തിലാവ കുട്ടികൾ കൊണ്ടുവരേണ്ടി വരും. അതാണ് ഇതിൻ്റെ അവസ്ഥ. ഇനി കഴിഞ്ഞ വർഷം ഒരുപാട് പാഠഭാഗങ്ങൾ ഖുർആന് ഒരുപാട് സൂറത്തുകൾ പഠിപ്പിക്കണം. എന്നാൽ ഈ വർഷം മുതൽ 25-ാമത്തെ ജുസ് മുതൽ 29-ാമത്തെ ജുസ് വരെ പഠിപ്പിച്ചാൽ മതി. അപ്പോൾ 25 മുതൽ 29 വരെ പഠിപ്പിച്ചാൽ മതി. ഇനി നിങ്ങൾ നോക്കുക. അപ്പോൾ നമ്മൾ സിലബസിൽ കണ്ട അൽ വഹദത്തുൽ ഊല എന്ന് പറയുന്നത് ഇവിടെയാണ്, ഷവ്വാൽ വഹദത്തുൽ ഊല. അപ്പോൾ ഷവ്വാലിൽ മൊത്തം 18 പീരീഡാണ് ഖുർആന് വേണ്ടത്. അതിൽ ഏതൊക്കെയാണ് നമ്മൾ ഷവ്വാലിൽ പഠിപ്പിക്കേണ്ടത്? സൂറത്തുൽ മുൽക്ക് മുതൽ സൂറത്തുൽ നൂഹ് വരെയുള്ള ഭാഗങ്ങളാണ് പഠിപ്പിക്കേണ്ടത്. ഇത് എത്ര ഒരു പീരീഡിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ നമ്മൾ എത്ര വരി ഖുർആൻ എടുക്കണം ഏകദേശം, അതുകൂടി സിലബസിൽ കൃത്യമായി പറയുന്നുണ്ട്. എന്താണ്? 6 ഖുതൂത്തിൻ തഖ്രീബൻ, ഏകദേശം ഒരു 6 വരി എന്ത് ചെയ്യണം ഒരു ദിവസം നമ്മൾ എന്ത് ചെയ്യണം, ഖുർആനിൽ നിന്ന് കുട്ടികൾക്ക് എടുത്തു കൊടുക്കണം. അതിൻ്റെ പുറമെ മഹാരിജ് ഹുറൂഫി ഷഫത്ത്, ചുണ്ടിൻ്റെ അക്ഷരങ്ങളുടെ മഹ്റജുകളും പഠിപ്പിക്കണം. അപ്പോൾ ഓരോ മാസത്തിലും ഒരു കൃത്യമായൊരു തജ്വീദിൻ്റെ കാര്യങ്ങൾ കൂടി പഠിപ്പിക്കുന്നതോടൊപ്പം ഖുർആൻ പഠിപ്പിക്കുക. അപ്പോൾ ഖുർആൻ ഇങ്ങനെ ഒന്നായിട്ട് ഓതി പഠിപ്പിക്കുന്നതിന് പകരം കുറച്ച് ഭാഗങ്ങൾ എടുത്തുകൊണ്ട് അത് തന്നെ അതിൽ തജ്വീദിൻ്റെ നിയമങ്ങളും മഹ്റജും ഒക്കെ ശ്രദ്ധിച്ച് കുട്ടികളെ ഓതി പഠിപ്പിക്കുക എന്നതാണ് സമസ്ത ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. വളരെ സന്തോഷം നൽകുന്ന, വളരെ സ്വാഗതം നൽകുന്ന ഒരു വളരെ സ്വാഗതാർഹമായൊരു കാര്യമാണ് സമസ്ത ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഇനി പഠിപ്പിക്കുന്ന രീതി തന്നെ മാറിയിട്ടുണ്ട്. അതെങ്ങനെയാണ്? അത് കഴിഞ്ഞ വർഷം നമ്മൾ തുടക്കം മുതലാണ് പാടെടുത്തിരുന്നത്. ഈ വർഷം മുതൽ അങ്ങനെയല്ല. ആദ്യം എടുക്കേണ്ടത് സൂറത്തുൽ മുൽക്കാണ് എന്ന് പറഞ്ഞാൽ തബാറക്ക. അപ്പോൾ ബാക്കിൽ നിന്ന് മേലോട്ടാണ് പോകുന്നത്. 25, 26, 27, 28, 29 ഈ ജുസ്സുകളാണ് പഠിപ്പിക്കാനുള്ളത്. അതിൽ ആദ്യം പഠിപ്പിക്കുന്നത് 29-ാമത്തെ ജുസ്, ആദ്യത്തെ 2 മാസം 29-ാമത്തെ ജുസ്, പിന്നെ ദുൽഹിജ്ജയിലും മുഹറമിലും കൂടി പിന്നെ 28-ാമത്തെ ജുസ്, പിന്നെ അടുത്ത 2 മാസം 27, അടുത്ത 2 മാസം 26, ലാസ്റ്റ് 2 മാസം 25. ഇങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ തജ്വീദിൻ്റെ ഈ തദ്രീബു തിലാവയുടെ ഉൾഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ പാഠം പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായി ഓരോ സിലബസും വ്യക്തമായി അവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഷവ്വാൽ മാസത്തിൽ പഠിപ്പിക്കേണ്ടത് എന്താണ്, അത് ഈ പേജിൽ അൽ വഹദത്തുൽ ഊല ഒന്നാം പാഠത്തിൽ പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഇവിടെ ഖുർആന്റെ സിലബസും തജ്വീദും കൂടി ഒരുമിച്ച് കൂടിയൊരു പുസ്തകമാണ് ഈ തദ്രീബു തിലാവ എന്നുള്ള പുസ്തകം. അപ്പോൾ ഷവ്വാലിൽ 18 പീരീഡാണുള്ളത്. സൂറത്തുൽ മുൽക്ക് മുതൽ സൂറത്തുൽ നൂഹ് വരെ പഠിക്കണം. പിന്നെ ഹിഫ്ള് എന്താ ചെയ്യേണ്ടത്? ഹിഫ്ള് കഴിഞ്ഞു പോയ അഥവാ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സൂറത്തുകൾ എന്ത് ചെയ്യണം, അത് റിവിഷൻ ചെയ്യാണ് വേണ്ടിയത്. ഇനി നോക്കൂ നിങ്ങൾ, ഈ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ കലമ്, സൂറത്തുൽ ജിന്ന്, അങ്ങനെ ഓരോ സൂറത്ത്, മാരിജ്, ഇങ്ങനെ സൂറത്തുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ QR code ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ QR code നിങ്ങൾക്ക് ഫോണിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഖുർആൻ പാരായണം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഷവ്വാൽ മാസത്തിൽ തീർക്കേണ്ട സൂറത്തുകൾ അത് കേട്ട് പഠിക്കാനുള്ള സൗകര്യമാണ് ഇവിടെ സമസ്ത നമുക്ക് സൗകര്യം ചെയ്തു തന്നിട്ടുള്ളത്. പഠിപ്പിക്കേണ്ട സമയത്ത് എന്ത് ചെയ്യണം, ഈ അക്ഷരങ്ങളുടെ മഹ്റജുകൾ വാവ്, മീമ്, ഫ, ബാ, ഈ അക്ഷരങ്ങളുടെ മഹ്റജുകൾ കൂടി എന്ത് ചെയ്യണം, ഇതിൻ്റെ കൂട്ടത്തിൽ കുട്ടികളെ പഠിപ്പിക്കണം. അതുകൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അടുത്തത് പിന്നെ ദുൽഖഅദായിരിക്കും. അപ്പോൾ ദുൽഖഅദിൽ 24 പീരീഡ്, അത് സൂറത്തുൽ ജിന്ന് മുതൽ സൂറത്തുൽ മുർസലാത്ത് വരെയാണ്. അങ്ങനെ ഓരോന്നിൻ്റെയും QR code കൊടുത്തിട്ടുണ്ട്. ഓരോ സൂറത്തുകൾ എത്രയാണ്, ആയത്ത് നമ്പറും അത് മക്കിയാണോ മദനിയാണോ എന്നൊക്കെ കൊടുത്തിട്ട് വളരെ ഭംഗിയായ രീതിയിലാണ് തജ്വീദിൻ്റെ പുസ്തകം സെറ്റാക്കിയിട്ടുള്ളത്. വളരെ സിസ്റ്റമാറ്റിക്കായ രീതിയിലും മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായ രീതിയിലാണ് തജ്വീദ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ പഠിക്കാനുള്ളതൊക്കെ നമ്മൾ സാധാരണ കഴിഞ്ഞ തജ്വീദിൻ്റെ പുസ്തകത്തിലുണ്ടായിരുന്ന ഇദ്ഗാമും ബിഗുന്നയും ഇദ്ഗാമും ബിലാഗുന്നയും ഇദ്ഹാറും ഈ ലിസാൻ്റെ അക്ഷരങ്ങളും അതുപോലെ തന്നെ ഷഫത്തിൻ്റെ അക്ഷരങ്ങളും ഉന്നത്ത് ഇങ്ങനെ അതിൽ പഠിക്കുന്നത് തന്നെയാണ് ഇവിടെയും പഠിക്കുന്നത്. പക്ഷേ ഖുർആനും തജ്വീദും കൂടി മിക്സാക്കിയിട്ട് അത് രണ്ടും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് തജ്വീദ് നിയമങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് കുട്ടികളെ ഖുർആൻ ഓതാൻ പഠിപ്പിക്കുക എന്ന ഒരു മെത്തേഡിലേക്ക് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ നിലപാട് മാറിയിട്ടുണ്ട്. വളരെ സ്വാഗതാർഹമായ വളരെ നല്ല കാര്യമാണ്. ഇതാണ് നമ്മുടെ പുതിയ മൂന്നാം ക്ലാസ്സിൻ്റെ സിലബസ്. ഏതായാലും അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.